പ്രതിസന്ധികളെ അതിജീവിച്ചതിന്റെ ആത്മവിശ്വാസവുമായി Chooralmala യിൽ വീണ്ടും ഒരു ഇലക്ഷൻ കാലം. ലിനറ്റ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത് ആ, പതിനൊന്ന് ദിവസത്തോളം ഈ ഒരു ആ, Chooralmala ദുരന്തത്തിന് ശേഷം മോർച്ചറിയിൽ മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞ ആശാ വർക്കർ കൂടിയായിരിക്കുന്ന ഷൈജ ബെന്നിയാണ്. അതോടൊപ്പം എടുത്തു പറയേണ്ട കാര്യം, അത് ആ, ചേച്ചി ഇതിനു മുമ്പ് ആ, ഈ മേപ്പാടിയിലെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു. വീണ്ടും സ്ഥാനാർത്ഥിയായി ഈ ഒരു ദുരന്ത മേഖലയിൽ തന്നെ അട്ടമലയിലെ പത്താം വാർഡിൽ മത്സരിക്കുകയാണ്. എന്താണ് തോന്നുന്നത്? വീണ്ടും ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഏഹ്, ഹൃദയഭൂമിയിലെത്തി അവരെ കണ്ടു സംസാരിക്കുന്ന പോലെയാണ് തോന്നിയത്. എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഈ ഒരു ഇലക്ഷൻ കാലയളവിൽ ഞങ്ങളെ കൂടെ വരേണ്ട ആളുകൾ, അതല്ലെങ്കിൽ മുൻകാലങ്ങളിൽ ഞങ്ങളെ കൂടെ പ്രവർത്തിച്ച ആളുകളാണ് ഇവിടെയുള്ള ഭൂരിപക്ഷ ആളുകളും. അവരുടെ അടുത്ത് വരാതെ ഞങ്ങൾക്ക് ഇലക്ഷൻ വർക്ക് തുടങ്ങാൻ കഴിയില്ല. ആ ഒരു ആ സമയത്ത് കഴിഞ്ഞ ഇലക്ഷൻ കാലയളവിൽ ഞങ്ങൾ മത്സരിച്ച സമയത്ത് നമ്മളൊപ്പം എന്ന് പറയാം, അവിടെ ശരിക്കും പറഞ്ഞാൽ രാഷ്ട്രീയ ഭേദമന്യേ എന്ന് തന്നെ പറയാം, നമ്മളൊപ്പം നമ്മളോട് കൂടെ നിന്ന ആളുകളാണ്. അപ്പോൾ ഈ ഒരു ഇലക്ഷൻ സമയത്ത് നമുക്ക് ശരിക്കും അവരെ മിസ് ചെയ്യുന്നുണ്ട്. അതില്ലാതെ നമുക്ക് മുൻപോട്ട് പോകാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഇവിടെ തന്നെ ആവട്ടെ തുടക്കം എന്ന് വിചാരിച്ചു. ഈ വാ ഈ അടുത്ത പ്രദേശത്തെ മൂന്ന് വാർഡിലെ സ്ഥാനാർത്ഥികൾ കൂടെയാണ് ഞങ്ങൾ. മുൻകാലങ്ങളിലെ മെമ്പർമാർ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇരുപത് വരെ ഇദ്ദേഹം പ്രസിഡൻ്റായിരുന്നു, ഞാൻ മുണ്ടക്കൈയിലെ മെമ്പറും വൈസ് പ്രസിഡൻറ്റും ആയിരുന്നു. സീനത്ത് തൊട്ടടുത്ത വാർഡിലെ പന്ത്രണ്ടാം വാർഡ് Chooralmala യിലെ മെമ്പറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും ആയിരുന്നു. അപ്പോൾ മൂന്ന് പേരും ഇലക്ഷൻ വർക്കർ ഇറങ്ങുന്നതിന് മുൻപ് ഞങ്ങളോടൊപ്പം ഞങ്ങളെ കുടുംബാംഗങ്ങളായി നിന്ന ആളുകളുടെ അടുത്ത് നിന്ന് ആവട്ടെ തുടക്കം എന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഞങ്ങളിവിടെ എത്തിച്ചേർന്നത്.
ഉം. ഇത്തവണ ഏത് വാർഡിലാണ് മത്സരിക്കുന്നത്?
ഇപ്രാവശ്യം Chooralmala യും മുണ്ടക്കൈയും ഒരു വാർഡായി. നേരത്തെ രണ്ട് വാർഡായിരുന്നു.
ഉം.
എനിക്കൊണ്ട് കേരളത്തിലെ ഏറ്റവും വലിയ വാർഡായിരിക്കും. രണ്ടായിരത്തി മുന്നൂറ് വോട്ടർമാരുണ്ട്.
ഉം.
ഈ ഫ്ലഡ് നടന്ന വാർഡിലാണ് മത്സരിക്കുന്നത് ഇപ്രാവശ്യം.
ഉം. ആ, തീർച്ചയായും ആ, ഇവിടെ ആളുകളൊന്നും തന്നെ ഇല്ലാത്തൊരു സ്ഥിതിവിശേഷം കൂടിയാണ്. പലരും ആ, ടൗൺഷിപ്പിലേക്ക് എത്തുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പലരും വാടക വീടുകളിലാണ് താമസിക്കുന്നത്. ഇപ്പൊ നമ്മോടൊപ്പം സീനത്തും കൂടെ ചേരുന്നുണ്ട്. ഇത്തവണ ഏത് വാർഡിലാണ് മത്സരിക്കുന്നത്?
ഇത്തവണ ഈ വാർഡിൽ പുത്തുമല ഒൻപതാം വാർഡിലാണ് മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ Chooralmala യായിരുന്നു. ആ Chooralmala നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ആളുകളാണ് ഭൂരിഭാഗം ആളുകളും ഇപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ ഇവിടെ തന്നെ ഇലക്ഷൻ വർക്ക് തുടങ്ങാം, ഇവിടെ വന്ന് തുടങ്ങാന്നുള്ള രീതിയിലാണ് മൂന്നാളും കൂടെ അങ്ങോട്ട് വന്നിട്ടുള്ളത്.
തുടക്കം തന്നെ ആ, ഇവിടെ ഇവരുടെ ഈ വിഷമങ്ങളിൽ പങ്കാളികളായിരുന്ന, ഇവരുടെ സന്തോഷങ്ങളിൽ കൂടെ ഉണ്ടായിരുന്ന ആ, പ്രിയ വോട്ടർമാരായിരുന്ന ആ, Chooralmala യിലെ മുണ്ടക്കൈയിലെ ആളുകൾ ഉറങ്ങുന്ന ഹൃദയഭൂമിയിൽ നിന്നാകട്ടെ എന്നാണ് ഇവർ പറയുന്നത്. ക്യാമറാമാൻ റിന്റുവിനോടൊപ്പം ലിനറ്റ് വർഗീസ്, News Malayalam, Wayanad.